തിരമാലകൾ തീരത്തെഴുതി വച്ച ചെറുചിത്രങ്ങളെ അനശ്വരമാക്കി അമീർ അലിയുടെ ഫോട്ടോ പ്രദർശനം ശ്രദ്ധ നേടി. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു ഫോട്ടോ പ്രദർശനം.
സ്വർണ്ണമണൽത്തരികളിൽ കടലെഴുതി വെച്ച ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയപ്പോൾ തെളിഞ്ഞു വന്നത് ഒരു മഹാവനം തന്നെയായിരുന്നു. പല രൂപത്തിലും വലിപ്പത്തിലുമുള്ള മരങ്ങൾ ഒറ്റയായും കൂട്ടമായും തെളിഞ്ഞും മങ്ങിയും കാണുന്ന കാൽപ്പനിക വനം. ഗോവയിലെ ബാഗാ കടപ്പുറത്ത് തിരമാലകൾ തീർത്ത നേരിയ നീർച്ചാലുകളിൽ നിന്നും ഒറ്റ മരങ്ങളെയും മരക്കൂട്ടങ്ങളെയും എല്ലാം കണ്ടെത്തിയതും അമീർ അലി ഒളവറ എന്ന ഫോട്ടോഗ്രാഫർക്കുള്ളിലെ പ്രകൃതി സ്നേഹിയാണ്. ധാതുസമ്പന്നമായ കൊങ്കൺ തീരത്തിന്റെ പ്രത്യേകതയാണ് തീരത്ത് തെളിയുന്ന ചിത്രങ്ങൾക്ക് കാരണം. നിമിഷ നേരങ്ങൾ കൊണ്ട് മിന്നിമറയുന്ന ചിത്രങ്ങളെ സൂക്ഷ്മതയോടെ കണ്ടെത്തുകയാണ് അമീർ അലി ചെയ്തത്.
ആ ചിത്രങ്ങൾ ആയുസ് വിത്തിൻ സെക്കൻഡുകളാണ്. ഒരു തിര വന്ന് തിരിച്ച് ആ തിര ഇറങ്ങുന്ന സമയത്ത് കരയിൽ രൂപപ്പെടുന്ന ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ കംപ്ലീറ്റ് മരങ്ങളെ ചിത്രങ്ങളാണ്. പ്രകൃതി നമ്മളോട് മെസ്സേജ് ചെയ്യുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കടലും വനങ്ങളും തമ്മിൽ അന്തരങ്ങളുണ്ട്, ഒരുപാട് ഡിസ്റ്റൻസ്. ആ ഗ്യാപ്പിലാണ് ശരിക്കും നമ്മളോട് വന്ന് പറയുന്നത്. ശരിക്കും നമ്മളോട് പറയുന്നത് തന്നെ പറയേണ്ടി വരും, മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്നല്ല. രണ്ടാമത്തെ നാച്ചുറൽ വൈൽഡ് ലൈഫ്, പിന്നെ ലാൻഡ്സ്കേപ്പ്, ഓരോ യാത്രകളിലുള്ള ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ഇന്ന് ഫോട്ടോ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്.
2013-ലാണ് ചിത്രങ്ങൾ പകർത്തിയത്. 2014-ൽ UAE-യിൽ ആദ്യ പ്രദർശനം നടത്തി. വർഷങ്ങൾക്കിപ്പുറമാണ് സ്വന്തം നാടായ തൃക്കരിപ്പൂരിലും അമീർ അലി പോയം ഓഫ് വേവ്സ് എന്ന പേരിൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്. ഒപ്പം 2 പതിറ്റാണ്ട് കാലത്തെ യാത്രകളെ സമ്പന്നമാക്കിയ ചിത്രങ്ങളും പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ ഫോട്ടോ എടുത്തുകൊണ്ട് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. നിരവധി ആളുകളാണ് ഫോട്ടോ പ്രദർശനം കാണാനായി എത്തിയത്. News bureau, Payyanur.